പഠനത്തോടൊപ്പം വിദ്യാർത്ഥികളുടെ കലാമികവ് പ്രോത്സാഹിപ്പിക്കുന്നതിനായി രാമമംഗലം ഹൈസ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. രാമമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി സ്റ്റീഫൻ പഠനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇതോടൊപ്പം ഇംഗ്ലീഷ് ഫെസ്റ്റും നടത്തി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
രാമമംഗലം ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച പഠനോത്സവം രാമമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി സ്റ്റീഫൻ ഉദ്ഘാടനം ചെയ്തു. School manager K N Ajith Kumar അധ്യക്ഷനായി. ഇംഗ്ലീഷ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മേരി എൽദോ നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Jijo Elias, ward member Anto P Scaria, P T A president Kalanilayam Ratheesh, അധ്യാപകരായ M N Praseetha Harish, R Namboodiripad, Priya M V, Vidya E V, Sindhu Radhakrishnan, L C M T എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ പഠന മികവുകളും പ്രദർശിപ്പിച്ചു.
ഇംഗ്ലീഷിൽ സംസാരിക്കാതെ അല്ലെങ്കിൽ ഇംഗ്ലീഷിന്റെ കാര്യങ്ങൾ അറിയാതെ നമുക്കൊരു ഇന്റർവ്യൂ പോലും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഇംഗ്ലീഷ് എങ്ങനെ സുഗമമായിട്ട് പഠിക്കണം? എല്ലാവരുടെ മനസ്സിലും ദൈവമേ, ഞാൻ പറഞ്ഞു വരുമ്പോൾ അതിന്റെ ഗ്രാമർ ശരിയാവോ എന്നുള്ളൊരു പേടി അത് എനിക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. പറഞ്ഞു വരുമ്പോൾ വാക്കുകളൊക്കെ അറിയാമായിരിക്കും, പക്ഷെ അതിനോട് ചേർക്കുന്ന ഗ്രാമറുകളാക്കുന്ന.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.